ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ വൈദ്യപരിശോധനയ്ക്ക് പെട്ടെന്ന് കൊണ്ടുപോകുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സമയം നീട്ടുന്നത് രാസ ഈ പരിശോധനാ ഫലം ഷൈൻ അനുകൂലമാക്കാനിടയുണ്ട്. അതുകൊണ്ട് ഈ ചോദ്യം ചെയ്യൽ പാതി വഴിയിൽ നിർത്തിക്കൊണ്ട് വൈദ്യപരിശോധന എന്നാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാനാകുന്നത്.
ആ സ്മൃതി, ഇന്ന് തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് എ സി പിമാരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ തന്നെ വൈദ്യപരിശോധനയ്ക്ക് ഷൈനെ വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വിവരങ്ങളടക്കം വരുന്നുണ്ട്. എന്തായാലും ഇതിൽ പ്രധാനമായും അറിയേണ്ടത് അത് രക്തപരിശോധനയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിശോധനയാണോ എന്നുള്ളതാണ്. ഇപ്പോൾ
അർജുൻ മട്ടന്നൂരിലേക്ക്. അർജുൻ, ഷൈന്റെ വൈദ്യപരിശോധന ഉടൻ തന്നെ എന്നുള്ള വിവരമാണ്. അതായത് ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷമുള്ള ഇതിനിടയ്ക്ക് തന്നെ അത് ചോദ്യം ചെയ്യൽ പാതി വഴിയിൽ നിർത്തിക്കൊണ്ട് ഷൈന്റെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ എവിടേക്കായിരിക്കും കൊണ്ടുപോവുക എന്നതും ഈ രക്തപരിശോധന തന്നെയാണോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. എന്താണ് ഇപ്പോൾ കിട്ടുന്ന വിവരം?
ആ സ്മൃതി, അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകാനാണ് സാധ്യത. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ പുറത്തേക്കിറക്കി ആശുപത്രിയിലേക്ക് എത്തിക്കാനാണ് സാധ്യത. നിലവിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല, ലഹരി ഇടപാടുമായി ബന്ധമില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. മാത്രമല്ല.
അവസാനം ഷൈൻ ടോം ചാക്കോ എന്താണ് കീഴടങ്ങിയിരിക്കുകയാണ്. സ്വമേധയാണ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കീഴടങ്ങി. എന്തായാലും ചോദ്യം ചെയ്യലൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണെങ്കിലും ഇപ്പോൾ പോലീസുകാരെന്താണ് ഷൈൻ ടോം ചാക്കോന് നല്ല രീതിയിൽ എന്താണ് പരമാവധി എന്താണ് അവൻ്റെ ഉള്ളിലുള്ളതും പിന്നെ അതേമാതിരി അവൻ ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിൽ കൂടി സഞ്ചരിക്കണു എന്നുള്ളതൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ എന്താണ് പോലീസുകാരെന്തായാലും ശേഖരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുമ്പ് ഇതേമാതിരി ഒരു അബദ്ധം പറ്റിയതാണ് പോലീസുകാർക്ക്. ഇതിന് മുമ്പ് ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഒരു കേസിൽ ഈ ഷൈൻ ടോം ചാക്കോനെ പിടിച്ചിട്ട് പിന്നെ അവസാനം നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടയക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനി ഈ ഒരു കേസിൽ ഇനി ആവർത്തിക്കില്ല എന്നുള്ള ഒരൊറ്റ ഒരൊറ്റ തീരുമാനത്തിലാണ് തോന്നുന്നു പോലീസുകാർ നല്ല രീതിയിൽ തന്നെയാണ് ഷൈൻ ടോം ചാക്കോനെ എന്താണ് ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി എന്താണ് കേസിൽ കുടുങ്ങിയപ്പോൾ ഇവൻ്റെ രാസപരിശോധന, അതേപോലെ രക്തസാമ്പിൾ, അതായത് രക്തപരിശോധന അതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി നല്ല രീതിയിൽ തന്നെ പോലീസുകാർ പോലീസുകാർ എന്താണ് വിമർശിച്ചിരുന്നു. ഈ എന്താണ് ഈ പോലീസുകാർ ചെയ്ത ഈ ഒരു ഈ ഒരു അന്വേഷണത്തിൽ ഒരുപാട് പാളിച്ചകൾ പറ്റിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി തന്നെ എന്താണ് ഈ പോലീസുകാർ എന്ത് ചെയ്തു വിമർശിച്ചിരുന്നു. അപ്പോൾ അതെന്തായാലും ഈ ഒരു കേസിൽ ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോലീസുകാർ നല്ല രീതിയിൽ തന്നെ എന്താണ് ഈ ഷൈൻ ടോം ചാക്കോനെ എന്താണ് നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അവനെ നല്ല രീതിയിൽ ചെക്കപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് അവനെ ഉപയോഗിച്ചിക്കണോ അല്ലതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ പോലീസുകാർക്ക് മുമ്പത്തെ ഉണ്ടായിരുന്ന കേസിൽ നിന്ന് ആ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും കോടതിയിൽ നിന്ന് ആ കിട്ടിയ വിമർശനം, ആ രൂക്ഷമായിട്ടുള്ള വിമർശനമൊക്കെ കിട്ടിയതാണല്ലോ.
നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയിൻ കേസിൽ അന്വേഷണത്തിലെ വീഴ്ചകളും പിഴവുകളും എണ്ണിപ്പറഞ്ഞ് വിചാരണ കോടതി.
അന്വേഷണ നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പിടിച്ചെടുത്ത ലഹരി മരുന്നിന്റെ ശാസ്ത്രീയ പരിശോധന നടത്തിയില്ല എന്നും ഷൈൻ ഉൾപ്പെടെയുള്ള പ്രതികൾ കൊക്കെയിൻ ഉപയോഗിച്ചോ എന്ന് പരിശോധിച്ചില്ല എന്നും കോടതിയുടെ ഉത്തരവിലുണ്ട്.
എന്നെ ആ കേസിന് പോലും പിടിക്കുന്നത് എനിക്ക് അത്രയും കഴിവില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ എനിക്കതിലിടപെടാൻ പറ്റാത്തത് കൊണ്ടുമാണ്. എനിക്കതിനുള്ള സാഹചര്യമില്ല, അല്ലെങ്കിൽ എനിക്കതിനുള്ള സ്വാധീനിക്കാനൊന്നുമില്ല, സ്വാധീനിക്കാൻ പറ്റാത്ത വെറും സാധാരണക്കാരൻ.
സ്വാധീനമില്ലാത്തത് കൊണ്ടാണ് കേസിൽ പ്രതിയായതെന്ന് ഷൈൻ ടോം ചാക്കോ പറയുമ്പോൾ പോലീസ് അന്വേഷണത്തിലെ വീഴ്ചയെക്കുറിച്ചാണ് വിചാരണ കോടതി പറയുന്നത്. ഷൈൻ ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ട ഉത്തരവിലാണ് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിൽ പിഴവുകൾ കോടതി എണ്ണി പറയുന്നത്. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പിടിച്ചെടുത്ത കൊക്കൈനിലെ ക്ലോറൈഡ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൃത്യമായി വേർതിരിച്ച ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധന നടത്തിയില്ല. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. ഫ്ളാറ്റിലെ പരിശോധനയിൽ പോലീസ് കണ്ടെടുത്ത പല വസ്തുക്കളും സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയുമില്ല. വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയല്ല. ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് അന്വേഷണ ഘട്ടത്തിൽ മഹസർ തയ്യാറാക്കിയത്. ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്ന് കൊക്കൈൻ കണ്ടെത്തിയില്ലെന്നാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന എന്ന പ്രോസിക്യൂഷൻ വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാരെന്നും ആദ്യം അകത്തേക്ക് കടന്നതാരെന്നും പോലീസ് ഉദ്യോഗസ്ഥന് ഓർമ്മയില്ലെന്നും ഉത്തരവിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫ്ളാറ്റിൽ നിന്നും കൊക്കൈൻ പിടിച്ചെടുത്തതിൽ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി കടവന്ത്ര പോലീസ് കേസെടുത്തത്. വിചാരണയ്ക്ക് ശേഷം ഫെബ്രുവരി പതിനൊന്നിന് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി.
ഇത്തവണ രണ്ടും കൽപ്പിച്ചിട്ടാണ് പോലീസുകാർ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ചീത്തപ്പേര് മാറ്റും വേണം, പിന്നെ ഇവൻ അങ്ങനെ എന്തെങ്കിലും കുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുണിച്ചത് തെളിയിക്കും വേണം. ആ ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇപ്പോൾ പോലീസുകാരൊക്കെ ഇവൻ്റെ പിന്നാലെ തന്നെ തുടർന്ന് നടക്കുന്നത്. അതായത് ഇവൻ എന്തിനിറങ്ങി ഓടി, അതായത് ഓടിയതിന് കേസെടുക്കാനൊന്നും പോലീസുകാർക്ക് വകുപ്പൊന്നുമില്ല. അവൻ ഇറങ്ങി ഓടി, അതെന്തേലും അവനക്ക് എന്തേലും പറയാം, ചിലപ്പോൾ എന്തേലും എന്താണ് ജോഗിങ്ങിൻ്റെ പോലെ അല്ലെങ്കിൽ പല രീതിയിലൊക്കെ അവനക്ക് പറയാം, എനിക്കൊന്ന് ഓടണം തോന്നി ഞാൻ ഓടി, അതൊക്കെ അവനക്ക് എന്ത് അവൻ്റെ നാവുന്ന അങ്ങനെയൊക്കെയുള്ള ഉത്തരങ്ങളെ വരുള്ളൂ. പക്ഷേ ഓടിയത് എന്തിനെന്നല്ല, അവൻ ഇവരെ കണ്ടപ്പോൾ എന്തിനു ഓടി എന്നുള്ളതാണ് അവരിത്. ഓ ഓടിയതിന് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമല്ലോ. കാരണം ഇവനെ പേടിച്ചിട്ട് ഓടിയതാണെന്നോ അതല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ കൈവശം വെച്ചുക്കണോന്നോ അങ്ങനെയൊക്കെ പല രീതിയിൽ എന്താണ് അവനെ ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ കയ്യിലിപ്പോൾ രണ്ട് മൂന്ന് ഫോണൊക്കെ അവൻ ഉപയോഗിക്കണതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അവൻ ഈ ചോദ്യം ചെയ്യലിന് അവനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോൾ ഒരൊറ്റ ഫോൺ കൊണ്ടാണ് വന്നിക്കണത്, ഒരു മൊബൈൽ കൊണ്ടാണ് വന്നിക്കണെന്നൊക്കെ ഉള്ളൊരിതാണ്. അപ്പം ഇനി ബാക്കിയുള്ള മൊബൈലൊക്കെ കണ്ട് കണ്ടുപിടിക്കാനും പിന്നെ അതൊന്ന് ചെക്ക് ചെയ്യാനും അതൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു പരിശ്രമം തന്നെയാണ് പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇവൻ എന്തിനിറങ്ങി ഓടിയത് എന്നുള്ളതിലേക്ക് നല്ല രസകരമായിട്ടുള്ളൊരു മറുപടിയൊക്കെ തന്നെയാണ് ഇവൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നാണ് ഇപ്പം എന്താണ് പോലീസുകാർ എന്താണ് അടുത്ത ചോദ്യം, അതല്ലെങ്കിൽ അടുത്ത ഒരു, അതായത് ഇവൻ ഇവൻ തന്നെ എന്താണ് ഓരോന്ന് ഓരോന്ന് ഓരോ തെളിവുകൾ ഇട്ട് കൊടുക്കുകയാണ്.
ഘട്ടത്തിൽ അതായത് എന്തിനാണോ ഈ ചോദ്യം ചെയ്യൽ നടത്തിയത്, എന്തിനോടി എന്ന ഉത്തരത്തിന് വേണ്ടിയാണ് പോലീസ് ഷൈനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ആ ഘട്ടത്തിൽ ഷൈൻ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. ആ ചോദ്യത്തിന് ഗുണ്ടകളാണെന്ന് കരുതിയാണ് താൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. ഡാൻസ് ഓഫ് സംഘമാണെന്ന് അറിയില്ലായിരുന്നു. ഡാൻസ് ഓഫ് സംഘിലെ സംഘത്തിലെ ആളുകളെ കണ്ടപ്പോൾ ഗുണ്ടകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് താൻ അവിടെ നിന്ന് ഓടിപ്പോയത്. അതല്ലാതെ പരിശോധന ഭയന്നല്ല താൻ അവിടെ നിന്ന് ഓടിപ്പോയതെന്ന നിർണായകമായ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു മറുപടിയാണ് നിലവിൽ ഷൈൻ ടോം ചാക്കോ എ സി പിക്ക് മുൻപിൽ, എ സി പിമാർക്ക് മുമ്പിൽ നൽകിയിരിക്കുന്നത്. ഇനി ബാക്കി തുടർ ചോദ്യം ചെയ്യൽ തുടരും. അങ്ങനെയെങ്കിൽ അതിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗുണ്ടകൾ എത്തേണ്ട സാഹചര്യം എന്ത് എന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട, അത്തരത്തിലൊരു ഭയത്തിന്റെ ആവശ്യമെന്ത്, മറ്റേതെങ്കിലും പ്രശ്നത്തിൽ ഷൈൻ അകപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കേണ്ടത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ദാ ഇന്നലെ മുതൽ അല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടായ ആ നിമിഷം മുതൽ പോലീസും നമ്മളും പൊതുസമൂഹവും ഒന്നാകെ ചോദിക്കുക ഒരു ചോദ്യമാണ്, എന്തിനാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഈ ലഹരി പരിശോധനയ്ക്കിടെ ഡാൻസ് ഓഫ് പരിശോധനയ്ക്കിടെ ഇറങ്ങി
പക്ഷെ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ വിഷ്ണു, എന്തിനാണ് ഈ ഗുണ്ടകൾ തേടി വരുന്നത്? ഷൈൻ ടോം ചാക്കോയെ ഗുണ്ടകൾ തേടി വരുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ? എന്തിനാണ് അവർ തേടി വരുന്നത്?
അനുജ, അക്കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ആ മുറിയിൽ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട് ഗുണ്ടകളെ വിളിച്ചു വരുത്ത വിളിച്ചു വരുത്തുമെന്നൊരു അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന അയാൾക്ക് മുൻ നേരത്തെ കരുതിയിരുന്നോ, ആ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ കരുതി ഓടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചോദിച്ചു വരികയാണ്.
നമ്മൾ ഈ ഷൈൻ ടോം ചാക്കോൻ്റെ ഈ ന്യൂസ് കേട്ടപ്പോൾ അവൻ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് നമ്മൾ കേട്ടത്. പക്ഷെ അത് കേട്ടപ്പോൾ നമ്മളൊക്കെ നമ്മളൊക്കെ മനസ്സിൽ നമുക്കൊരു ചോദ്യം ചിഹ്നം പോലെ കടക്കിയിരുന്നത്, ഇവൻ എന്തിനിറങ്ങി ഓടി? കാരണം ഇവൻ്റെ കയ്യിൽ കുറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവൻ്റെ കയ്യിൽ ലഹരി മരുന്നുകളൊന്നുമില്ല എന്നൊക്കെയുള്ളൊരു ബോധ്യം അവനക്കുണ്ടെങ്കിൽ അവൻ എന്തിനു ഇറങ്ങി ഓടി എന്നുള്ള ചോദ്യചിഹ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇറങ്ങി ഇറങ്ങി ഓടിയത് എങ്ങനെയാണ്? ഇറങ്ങി ഓടി പിന്നെ അതുപോലെ എന്താ രണ്ടാമത്തെ നിലയിൽ നിന്ന് വേറെ ഷീറ്റുമ്മക്ക് ചാടി, ഷീറ്റിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി, പിന്നെ അവിടെ ഏതോ ഒരു ബൈക്കുമ്മ കയറിയിട്ട് അവൻ നേരെ പൊള്ളാച്ചി തമിഴ്നാട്ടിലേക്കൊക്കെ പോയി. പിന്നെ അതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നത് അങ്ങനെ ആയിരുന്നു. അവൻ പൊള്ളാച്ചിയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു, തമിഴ്നാട്ടിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നമുക്കുണ്ടായിരുന്ന ചോദ്യചിഹ്നം, ഇവൻ എന്തിനാ ഇറങ്ങി ഓടി? ഇവൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഇവൻ്റെ കയ്യിൽ ലഹരി മരുന്നില്ല, ഇവൻ കുറ്റക്കാരനല്ലെങ്കിൽ ഇവൻ എന്തിന് പേടിച്ചോടി? അപ്പോൾ അതിനുള്ളൊരു മറുപടി ഓൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് അന്വേഷിക്കാൻ വന്ന അല്ലെങ്കിൽ ഇത് ചെക്കിങ്ങിനെ പരിശോധനയൊക്കെ വന്ന പോലീസുകാരാണെന്ന് അറിഞ്ഞിരുന്നില്ല, ഇത് ഗുണ്ടകളായിരുന്നു, ഗുണ്ടകൾ എന്നെ ആക്രമിക്കാൻ വന്നതാണെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി ഓടിയെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോഴാണ് പോലീസുകാർക്ക് എന്താണ് അടുത്തൊരു ഇത് അടുത്തൊരു ചോദ്യത്തിന് അതല്ലെങ്കിൽ അവനോട് ചോദിക്കാൻ പറ്റുന്ന വേറൊരു ചോദ്യം കൂടി വന്നിരിക്കുകയാണ്, എന്തിന് ഗുണ്ടകൾ അവനെതിരെ അല്ലെങ്കിൽ നിൻ്റെ അടുത്തേക്ക് ഗുണ്ടകൾ വന്നു എന്നുള്ളൊരു ചോദ്യമാണ് അടുത്തത്. അപ്പം ഇനി എന്തായാലും എന്താണ് അവനക്ക് ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം ഇനി എന്തിന് ഗുണ്ടകൾ വന്നു എന്നുള്ള ചോദ്യമാണ് അടുത്തത് നിൽക്കുന്നത്. ഗുണ്ടകളുമായിട്ട് എന്തിനാ എന്താണ് നിനക്ക് ബന്ധം? ആ ഗുണ്ടകൾ എന്തിന് നിന്നെ ആക്രമിക്കാൻ വന്നു? അതിനുള്ള ഉത്തരം എന്ത് ചെയ്യണം? അവൻ കൊടുക്കണം. അതല്ല ഇനി അവനക്ക് മാറ്റി പറയാൻ പറ്റൂല. ഇനി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യം എന്താണ്? നീ എന്തിനാ ഇറങ്ങി ഓടി എന്നുള്ളതാണ് അടുത്ത ചോദ്യങ്ങൾ വരിക. അപ്പം ഇപ്പം പിടിച്ചു നിൽക്കാൻ പറയണത് എന്താണ്? ഗുണ്ടകളാണ് എന്ന് വിചാരിച്ചിട്ട് എന്തിന് ഗുണ്ടകൾ ഇവനെ ആക്രമിക്കാൻ വരുന്നു?
അതൊരു ചോദ്യം ചിഹ്നം ചിഹ്നം തന്നെയാണ് അത്. കാരണം ഇവനെ ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും ഇടപാടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതിലെന്താ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. എന്തായാലും ഒരു ഊരാക്കുടുക്ക് തന്നെയാണ് ഇപ്പോൾ അവനക്ക് വന്നിരിക്കുന്നത്. അത് പോലീസുകാർ നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്തിട്ട് എന്താണ് അവനെ നല്ല രീതിയിൽ തന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഈ പോലീസുകാർ നിൽക്കുന്നത്. കാരണം മുമ്പത്തെ കേസ് ഇപ്പോൾ പറഞ്ഞല്ലോ, മുമ്പത്തെ കേസിൽ നിന്നുള്ള ആ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോലീസുകാർ രണ്ടും കൽപ്പിച്ചിട്ട് അവൻ്റെ പിന്നാലെ തന്നെ എന്താണ് പിന്തുടർന്ന് നടക്കുന്നത്. എന്താണേലും ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ എന്താണ് നല്ല രീതിയിൽ അവൻ്റെ അവൻ്റെ മറുപടിയും അതിൽ അവനെ ചോദ്യം ചെയ്യലിന് ശേഷം അവനെ അവൻ എന്താണ് പറഞ്ഞതെന്നുള്ളതിൻ്റെയൊക്കെ വ്യക്തമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ എന്താണ് നമുക്ക് എന്തായാലും കിട്ടും. അതിനുശേഷം എന്തായിരിക്കും എന്നുള്ളത് ഈ ഷൈൻ ടോം ചാക്കോൻ്റെ ഭാവി, അതല്ലെങ്കിൽ ഇനി മുമ്പോട്ട് സിനിമാ മേഖലയിൽ ഇപ്പോൾ സിനിമയിൽ തന്നെ പല സംഘടനകളും ഇപ്പോൾ അവനവിടെ നിന്ന് പുറത്താക്കണം, സിനിമയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരൊക്കെ ഒരു ചർച്ചയിലൊക്കെ ചർച്ച ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചോദ്യം ചെയ്യലും കൂടി കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ പറയുന്ന ഉത്തരം കൂടി കേട്ടതിന് ശേഷമായിരിക്കും അവനെ സിനിമയിൽ നിന്ന് നിലനിർത്തണോ അതല്ലെങ്കിൽ അവനെ പുറത്താക്കണോ എന്നുള്ളത് ഈ ഒരു സംഘടനകളൊക്കെ തീരുമാനിക്കുക.